നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികളും സ്മാർട്ട് ഫോൺ നിരീക്ഷകരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുകയാണ് ഈ വർഷം പുറത്തിറങ്ങാനിരിക്കുന്ന iPhone 17 സീരീസിന്റെ വരവിനായി. ഈ ഫോണുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റുകളും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നവർ ഏറെയാണ്. 16 സീരീസുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫീച്ചറുകളിൽ എന്ന പോലെ തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ ഇതിലുണ്ടാകുമെന്നറിയാനും ആകാംക്ഷയുണ്ട്. 15 സീരീസിനെ അപേക്ഷിച്ച് 16 Pro Max ലുക്കിലും ഫീച്ചറുകളിലും വ്യക്തമായ ഒരു മാറ്റവും ഉണ്ടായില്ല എത്തിയത് എന്ന ചീത്തപ്പേര് മാറ്റാൻ ഉറച്ചുകൊണ്ട് തന്നെയായിരിക്കും 17ന്റെ മേക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ അരക്കിട്ടുറപ്പിക്കും തരത്തിലുള്ള ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 17-ൽ ബാക്ക് പാനലിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഫോണുകളുടെ ഡെമ്മി യൂണിറ്റുകളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. വലിയ ക്യാമറ മോഡ്യൂളുകളോടെയാണ് ഈ സീരീസ് പുറത്തിറക്കുന്നത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗ്ലാസും അലുമിനിയവും സംയോജിപ്പിച്ചായിരിക്കും ബാക്ക് പാനലിന്റെ നിർമ്മാണം. iPhone 17, 17 Pro, 17 Air, 17 Pro Max എന്നീ മോഡലുകളുടെ ഡെമ്മി യൂണിറ്റുകളുടെ ചിത്രങ്ങളാണ് എക്സ് വഴി ഇപ്പോൾ പ്രചരിക്കുന്നത്. പിക്സൽ 9 സീരീസിന് സമാനമായി iPhone 17 സീരീസിന്റെ ക്യാമറ മോഡ്യൂൾ ബാക്ക് പാനലിൽ നിന്ന് തള്ളി നിൽക്കുന്ന രീതിയിലായിരിക്കും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. iPhone 17 Pro, Pro Max മോഡലുകൾക്ക് ചതുരാകൃതിയിലുള്ള വലിയ ക്യാമറ ഐലൻഡ് ആയിരിക്കും ബാക്ക് പാനലിൽ ഉണ്ടാവുകയെന്നും ടിപ്സ്റ്റർമാർ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഫോണിന്റെ ബാക്ക് പാനലിൽ മാഗ് സേഫ് ഉൾപ്പെടുന്ന താഴ്ഭാഗം ഗ്ലാസ് കൊണ്ടും ക്യാമറയുടെ ഭാഗം അലുമിനിയം കൊണ്ടും നിർമ്മിക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് iPhone 17 സീരീസിന്റെ ലോഹനിർമ്മിതമായ ഡമ്മി മോഡലുകളും പുറത്തു വന്നിരുന്നു. iPhone 17, 17 Pro എന്നിവയ്ക്ക് 6.3 ഇഞ്ച് ഡിസ്പ്ലേ ആയിരിക്കും ഉണ്ടാവുകയെന്നാണ് ഈ ഡമ്മികളിൽ സൂചിപ്പിക്കുന്നത്. iPhone 17 Pro Max എന്നിവയ്ക്ക് വലിയ സ്ക്രീനുകളായിരിക്കും ലഭ്യമാവുക. ബേസ് മോഡലായ iPhone 17 വലിയ ഡിസൈൻ മാറ്റങ്ങൾ ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. ഈ സീരീസിൽ വേർട്ടിക്കൽ ക്യാമറ മോഡ്യൂളുമായി വരുന്ന ഏക മോഡൽ iPhone 17 ആയിരിക്കും. അതേസമയം ആപ്പിൾ കമ്പനി വരാനിരിക്കുന്ന iPhone 17 Pro മാക്സിന്റെ പേര് മാറ്റിയേക്കുമെന്ന സുപ്രധാന റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ iPhone 17 Pro മാക്സിനെ iPhone 17 Ultra എന്ന് പുനർനാമകരണം ചെയ്തേക്കാമെന്നാണ് പറയപ്പെടുന്നത്. പേര് മാറ്റത്തിന് പുറമെ iPhone 17 അൾട്രയിൽ വരുന്ന മൂന്ന് മാറ്റങ്ങളെക്കുറിച്ചും ടിപ്സ്റ്റർമാർ പറയുന്നുണ്ട് ബ്ലോഗുകളിലൂടെ. ചെറിയ ഡൈനാമിക് ഐലൻഡ്, ഒരു വേപ്പർ ചേംബർ കൂളിംഗ് സിസ്റ്റം, ഒരു വലിയ ബാറ്ററി തുടങ്ങിയ മാറ്റങ്ങൾ iPhone 17 അൾട്രയിൽ ലഭിക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. iPhone 17 അൾട്രയിൽ മാത്രമേ ചെറിയ ഡൈനാമിക് ഐലൻഡ് ഉണ്ടാവുകയെന്നും ടിപ്സ്റ്റർമാരടക്കം പറയുന്നുണ്ട്. ഈ വർഷം സെപ്റ്റംബറിൽ പുറത്തിറങ്ങുന്ന iPhone 17 സീരീസ് ലൈനപ്പിൽ iPhone 17, 17 Air, 17 Pro, 17 Ultra തുടങ്ങിയ ഫോണുകളാണ് പ്രതീക്ഷിക്കുന്നത്. ആപ്പിൾ അൾട്ര എന്ന പേര് നൽകുമോ എന്നാണ് കണ്ടറിയേണ്ടത്.